റെയിൽവേ സ്റ്റേഷനെ പകുത്ത് പ്ലാറ്റ്ഫോമുകൾക്ക് നടുവിലൂടെ ഒരു റോഡ്. Kottikulam റെയിൽവേ സ്റ്റേഷനിലാണ് ഈ അപൂർവത. railway platform മുറിച്ച് പ്രധാന റോഡ് കടന്നുപോകുന്ന കേരളത്തിലെ ഏക റെയിൽവേ സ്റ്റേഷനാണിത്. രണ്ട് പതിറ്റാണ്ടായി ഈ ക്രോസിംഗിന്റെ ദുരിതമനുഭവിക്കുകയാണ് നാട്ടുകാർ. ഗേറ്റടച്ചാൽ ഗതാഗതക്കുരുക്ക് പാലക്കുന്ന് ടൗൺ വരെ നീളും.
എനിക്ക് എനിക്കറിയാനായപ്പോഴേ ഉണ്ട്. വലിയ ബുദ്ധിമുട്ടാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, രോഗികളായിട്ട് രോഗികളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് രോഗി ഇവിടെ ഇവിടുന്ന് മരിക്കും ഗേറ്റ് തുറക്കുമ്പോഴേക്ക്. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
എന്നാൽ ഈ ദുരിതത്തിന് അറുതിയാവുകയാണ്. ഇനി ഈ റോഡ് റെയിൽവേ സ്റ്റേഷനെ രണ്ടായി മുറിക്കില്ല. രണ്ട് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ട് kasaragod Kottikulam റെയിൽവേ മേൽപ്പാലം ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. വീഡിയോ കോൺഫറൻസ് വഴി പ്രധാനമന്ത്രി naredramodiയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. നാൽപ്പത്തിനാല് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് മേൽപ്പാലത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരും കേന്ദ്രവും തുല്യമായി ചെലവ് വഹിക്കും. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ നീളത്തിലും ഏഴര മീറ്റർ വീതിയിലും രണ്ട് വരി പാതയായാണ് മേൽപ്പാലം നിർമ്മിക്കുക. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭൂമി ഏറ്റെടുത്തെങ്കിലും റെയിൽവേയുടെ നിർമ്മാണാനുമതി ലഭിക്കാത്തതായിരുന്നു തടസ്സം. മേൽപ്പാലത്തിൽ നടപ്പാതയ്ക്കും സൗകര്യമുണ്ടാകും. മേൽപ്പാലം നിർമ്മാണത്തിന് കിഫ്ബി തുക അനുവദിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായി നാടിനെ പ്രതിനിധീകരിച്ച എം പിമാരും എം എൽ എമാരും വിവിധ കക്ഷി നേതാക്കളും പാലക്കുന്ന് കഴകം കരിപ്പോടി പ്രാദേശിക സമിതിയുമെല്ലാം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ പലവട്ടം ഇടപെട്ടിരുന്നു. ഒടുവിൽ ഇപ്പോഴാണ് ആ കാത്തിരിപ്പിന് അവസാനമാകുന്നത്.
ആരെ പേര് എടുത്തു പറയാനില്ല. കാരണം ഇത് ഒരു കൂട്ടായ്മയാണ്. വിവിധ രാഷ്ട്രീയ കക്ഷികൾ, അമ്പല കമ്മിറ്റികൾ, പള്ളി കമ്മിറ്റികൾ, പൊതുപ്രവർത്തകന്മാർ, വ്യക്തികൾ എല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതെല്ലാവർക്കും കൂടിയിട്ടുള്ളൊരു പിന്നെ ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാനുള്ളൊരു ഇതാണ്.
E T V Bharat, Kasaragod.